ഹായ്, നമസ്കാരം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെത്രയും പെട്ടെന്ന് ചെയ്യുക. ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നൊരു വീഡിയോ ഒരു സർപ്രൈസ് വീഡിയോ ആണ്. സർപ്രൈസ് ഗിഫ്റ്റായി കൊടുക്കുന്ന വീഡിയോ ആണ്. IPhone fifteen. Okay, ഇത് മോൾക്കാണ്. സംഭവം അവൾക്ക് പിടുത്തം കിട്ടിയിട്ടുണ്ടോന്ന് അറിയില്ല. എന്തായാലും ഫിഫ്റ്റീൻ ആണെന്നുള്ള കാര്യമൊന്നും പിടുത്തം കിട്ടിയിട്ടുണ്ടാവില്ല. എന്തെങ്കിലും നമ്മൾ ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് എന്നൊരു തോന്നൽ അവൾക്കുണ്ട്. എന്നാലും നമുക്ക് ശ്രമിച്ചു നോക്കാം. ഇതെന്തിനാ കൊടുക്കുന്നെന്നുള്ള വീഡിയോ ഒക്കെ പിന്നെ പറയാം കേട്ടോ. മിന്നുസേ, മിന്നുസേ, ഇവിടെ വാ. അതിലേക്കൊന്ന് വേണേ കൊണ്ടുപോവാം, ബാക്കി വിഷയങ്ങൾ പിന്നെ പറയാം. ആ വാ,
ഉം.
നല്ല സുഖല്ലേ?
ഉം.
ഏ എങ്ങനെയുണ്ട് പരിപാടികളൊക്കെ?
ഉം.
ഏ ഡാൻസ്, നാടകം, മോണാക്ട്, ഫാഷൻ ഷോ ഒക്കെ പോകുന്നില്ലേ?
പോണം. ഉം. ഉം.
പിന്നെ ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്.
ഉം.
എന്താ മനസ്സിലായത്?
ഐഫോണോ?
IPhone fifteen. Okay അല്ലേ? ഹാപ്പി അല്ലേ?
ആ.
എന്നാ ഞാൻ കാണിച്ചാ ആ വീഡിയോ അങ്ങോട്ട് എടുത്താ. എൻ്റെ സർപ്രൈസ് ഒക്കെ അത്ര മതി, അവള് വീഡിയോയിൽ കാര്യം വരാം. അപ്പൊ ഇതാണ് സംഭവം. ഇതൊക്കെ അവള് നേടിയിട്ടുള്ള ട്രോഫീസുകളാണ്, ഏഹ് സർട്ടിഫിക്കറ്റുകളാണ്. ഫാഷൻ ഷോ, കലോത്സവം, അവിടെ ഷിയാസ് കരീം, അതുപോലെ ഷൈൻ ടോം ചാക്കോ ഇവരൊക്കെ അംബാസഡർമാരായിട്ടുള്ള പ്രോഗ്രാമുകൾ ഇതിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഇതാ ഇതെന്താ പിന്നെ
അത് മോഡലിങ്ങിന് പോയിട്ട് ഫസ്റ്റ് റണ്ണർ.
ഫസ്റ്റ് റണ്ണറപ്പ്, ആ അതിന് കിട്ടിയതാണ്. പിന്നെ ട്രോഫികൾ, സ്കൂൾ കലോത്സവം, പ്രോഗ്രാമുകൾ. അപ്പോൾ ഇങ്ങനത്തെ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ അവൾക്ക് എന്തില്ല, നല്ലൊരു മൊബൈല് ഇല്ല എന്നുള്ളൊരു പരാതി ഉണ്ട്. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ എടുക്കാനേ, അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാനൊക്കെ. അപ്പോൾ ആ ഒരു പരാതിക്കൊരു പരിഹാരമാണ് മിന്നോ ഈ ഐഫോൺ ഫിഫ്റ്റീൻ കേട്ടോ.
ഉം. ഉം.
ഓക്കെ അല്ലേ?
ഉം.
ഏ സെറ്റല്ലേ?
ഉം. ഉം.
ഹാപ്പി അല്ലേ?
ഉം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ കൊച്ചു കലാകാരിയെ നിങ്ങളെല്ലാവരും കൂടി എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. വെള്ള ചെറിയ ചെറിയ വീഡിയോസൊക്കെ, ഡാൻസൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാറുണ്ട് ചാനലിൽ, എല്ലാവരും കാണാറുണ്ട് എന്ന് കരുതുന്നു. Okay, thank you.